فلاقتحم العقبة.
പക്ഷേ അവൻ ദുർഘടമായ മാർഗം താണ്ടാൻ തയ്യാറായില്ല. നാം അവന് കാണിച്ചു കൊടുത്ത രണ്ടു വഴികളിലൊന്ന് ഉന്നതിയിലേക്കുള്ളതാണ്. പക്ഷെ അത് ക്ലേശം ആവശ്യപ്പെടുന്നു. കഠിനമായ പ്രയാസങ്ങൾ അനുഭവിച്ചു മാത്രമേ അത് താണ്ടാൻ കഴിയൂ. അതിലൂടെ സഞ്ചരിക്കുന്നവൻ തന്റെ മനസ്സിനോടും ദേഹേച്ഛകളോടും പൈശാചിക പ്രലോഭനങ്ങളോടും സമരം ചെയ്യേണ്ടതുണ്ട്. മറ്റേത് സുഗമമായ പാതയാണ്, ഗർത്തങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. അതിലൂടെ അധസ്ഥിതിയിലേക്കും മ്ലേച്ഛതയിലേക്കും ഇറങ്ങിപ്പോവാൻ ഒരു പ്രയാസവും അനുഭവിക്കേണ്ടതില്ല. തന്നെ എല്ലാ നിയന്ത്രണങ്ങളിൽ നിന്നും മുക്തനാക്കി കടിഞ്ഞാണില്ലാതെ വിടുക മാത്രമേ വേണ്ടൂ. പിന്നെ അവൻ പാതാളത്തിലേക്ക് ഉരുണ്ടുപോയിക്കൊള്ളും. ഇപ്പോൾ നാം രണ്ടു വഴികളും കാണിച്ചു കൊടുത്തിട്ടുള്ള ഈ മനുഷ്യൻ അതിൽ താഴോട്ടുള്ള വഴി തിരഞ്ഞെടുക്കുകയും ക്ലേശകരമായ പ്രയത്നം ആവശ്യപ്പെടുന്ന മേലോട്ടുള്ള വഴി ഉപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്.
وما أدراك ما العقبة.
ദുർഘടമായ മാർഗമെന്തെന്ന് നിനക്കെന്തറിയാം?
فك رقبة
ഒരു പിരടിയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക,
أو إطعام في يوم ذي مسغبة.
അല്ലെങ്കിൽ പട്ടിണി നാളിൽ അന്നം കൊടുക്കുക,
يتيما ذا مقربة.
ബന്ധുവായ അനാഥയ്ക്ക്,
أو مسكينا ذا متربة.
അല്ലെങ്കിൽ വശം കെട്ട അഗതിക്ക്. പ്രതാപം പ്രകടിപ്പിക്കാനും ആളുകളോട് തന്റെ ഊറ്റം ഘോഷിക്കാനും അവൻ നടത്തിയ ദുർവ്യയങ്ങളെ മുൻ സൂക്തത്തിന്റെ വിശദീകരണത്തിൽ പരാമർശിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ മനുഷ്യനെ ധാർമ്മികമായ അധമത്വത്തിലേക്ക് നയിക്കുന്നതിന് പകരം ധാർമ്മിക ഔന്നത്യത്തിലേക്ക് നയിക്കുന്ന ധനവ്യയവും സാമ്പത്തിക പ്രവർത്തനവും എന്താണ്, എങ്ങനെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ആ ധനവ്യയത്തിൽ ജഡിക സുഖമൊന്നും ലഭിക്കുകയില്ല എന്നല്ല, അതിനുവേണ്ടി സ്വമനസ്സിനെ കീഴടക്കിക്കൊണ്ട് നിസ്വാർത്ഥതയെയും അർപ്പണബോധത്തെയും വളർത്തേണ്ടിവരും. ആ വ്യയമാർഗം ഇതത്രേ: സ്വയം തന്നെ ഒരാളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക, അല്ലെങ്കിൽ ഒരടിമയ്ക്ക് സ്വാതന്ത്ര്യം നേടാൻ കൊടുക്കേണ്ടി വരുന്ന പ്രതിഫല തുക കൊടുത്ത് അയാളെ സ്വതന്ത്രനാവാൻ സഹായിക്കുക. കടം കൊണ്ട് ഗതിമുട്ടിയ നിസ്സഹായരെ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക. നിർധനരുടെ മേൽ ദുർവഹമായ സാമ്പത്തിക ബാധ്യത ചുമത്തപ്പെട്ടാൽ അതിൽ നിന്ന് അവരെ മോചിപ്പിക്കുക. അതുപോലെ പട്ടിണി സഹിക്കുന്ന അടുത്ത ബന്ധുക്കളോ അയൽക്കാരോ ആയ അനാഥർക്കും പരിപാലിക്കാനാളില്ലാത്ത മറ്റാവശ്യക്കാർക്കും അന്നം കൊടുക്കുക. ഇത്തരം ആളുകളെ സഹായിക്കുന്നതിലൂടെ അവൻ പ്രശസ്തിയുടെ ചെണ്ട കൊട്ടുകയില്ല.
തിന്നുകുടിച്ചു കഴിയുന്ന ആയിരങ്ങളെ ക്ഷണിച്ചു വരുത്തി സദ്യ നൽകുന്നവർ സൃഷ്ടിക്കുന്ന കേൾവിയും കേൾപ്പോരുമൊന്നും ഇക്കൂട്ടരെ ഊട്ടുന്നവർ സൃഷ്ടിക്കുകയില്ല. എന്നാൽ ധാർമ്മികമായ ഉന്നതിയെ പ്രാപിക്കാൻ ഇച്ഛിക്കുന്നവർ അതീവ ദുർഘടമായ ഈ മലമ്പാത താണ്ടുക തന്നെ വേണം.
ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة.
പിന്നെ അതോടൊപ്പം അവൻ വിശ്വാസം കൈക്കൊണ്ടവരും ക്ഷമയും ദൈവത്തിന്റെ സൃഷ്ടികളോടുള്ള കാരുണ്യവും പരസ്പരം ഉപദേശിക്കുന്നവരുമായ ജനത്തിൽ ഉൾപ്പെടുക. ഈ സൽക്കർമ്മങ്ങളോടൊപ്പം അവൻ വിശ്വാസി കൂടിയായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ സത്യവിശ്വാസമില്ലാതെ ഒരു കർമ്മവും സൽക്കർമ്മമാവില്ല. അള്ളാഹുവിങ്കൽ അത് സ്വീകാര്യമാവുകയുമില്ല. ഈമാനോടുകൂടിയ നന്മകൾ മാത്രമേ സ്വീകാര്യയോഗ്യമാകൂ എന്ന കാര്യം വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും ഖണ്ഡിതമായി പ്രസ്താവിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ വായിച്ചു നോക്കുന്ന ഏതൊരാൾക്കും ഈ വേദത്തിൽ എവിടെയെല്ലാം സൽക്കർമ്മങ്ങളുടെ പുണ്യവും അതിനുള്ള വിശിഷ്ടമായ പ്രതിഫലങ്ങളും പരാമർശിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അതോടൊപ്പം സത്യവിശ്വാസം എന്ന ഉപാധിയും നിശ്ചയമായും ചേർത്തിട്ടുണ്ടെന്ന് കാണാം. സത്യവിശ്വാസമില്ലാത്ത കർമ്മം അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായി അംഗീകരിക്കപ്പെട്ടതായോ അതിന്റെ പേരിൽ പ്രതിഫലത്തിന് പ്രതീക്ഷ നൽകപ്പെട്ടതായോ എവിടെയും കാണുകയില്ല. ഇവിടെ സുപ്രധാനമായ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അവൻ വിശ്വസിക്കുകയും ചെയ്യുക എന്നല്ല, പിന്നെ അവൻ വിശ്വസിച്ച ജനത്തിൽ ഉൾപ്പെടുകയും ചെയ്യുക എന്നാണ് ഈ സൂക്തത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ഇതാണ്: അവൻ കേവലം ഒരു വ്യക്തിയായി സ്വന്തം നിലയ്ക്ക് വിശ്വാസിയായി കഴിയണം എന്നല്ല ആവശ്യപ്പെടുന്നത്. മറിച്ച് ഓരോ സത്യവിശ്വാസിയും സത്യവിശ്വാസികളായ മറ്റുള്ളവരോടൊപ്പം കൂടിച്ചേരുകയും അങ്ങനെ സംഘടിച്ച് വിശ്വാസികളുടെ ഒരു സമൂഹമായി തീരുകയും വേണമെന്നാണ്. അതുവഴി അവനിൽ സ്ഥാപിതമാകേണ്ട സാമൂഹിക നന്മകൾ സ്ഥാപിതമാവുകയും സത്യവിശ്വാസത്തിന്റെ താൽപര്യമെന്ന നിലയിൽ അവനിൽ നിന്ന് തുടച്ചു നീക്കേണ്ട തിന്മകൾ തുടച്ചു നീക്കപ്പെടുകയും വേണം. ഈ വിശ്വാസി സമൂഹത്തിന് സുപ്രധാനമായ രണ്ട് സവിശേഷതകളുണ്ട്. അതാണ് രണ്ട് കൊച്ചുവാക്യങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, അതിലെ അംഗങ്ങൾ പരസ്പരം ക്ഷമയും സഹനവും ഉപദേശിക്കുക. രണ്ട്, അവർ പരസ്പരം സ്നേഹവും കാരുണ്യവും ഉപദേശിക്കുക. വിശ്വാസിയുടെ ജീവിതം മുഴുവൻ ക്ഷമയുടെയും സഹനത്തിന്റെയും ജീവിതമാണ്. വിശ്വാസത്തിന്റെ സരണിയിലേക്ക് കാലെടുത്തു വെക്കുന്നതോടെ മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കപ്പെട്ടു തുടങ്ങുകയായി. ദൈവം കൽപ്പിച്ച ആരാധനാകർമ്മങ്ങളുടെ നിർവഹണത്തിൽ ക്ഷമയാവശ്യമാണ്. ദൈവത്തിന്റെ വിധികളനുസരിക്കാനും അനുധാവനം ചെയ്യാനും നല്ല ക്ഷമ വേണം. അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ ഉപേക്ഷിക്കാനും ക്ഷമയില്ലാതെ കഴിയില്ല. തിന്മകൾ വർജിക്കാനും നന്മകൾ ആർജിക്കാനും ക്ഷമ കൂടിയേ തീരൂ. പാപകൃത്യങ്ങൾ ചെയ്യാൻ അടിക്കടിയുണ്ടാകുന്ന പ്രലോഭനങ്ങളെ ചെറുക്കാൻ ക്ഷമയ്ക്ക് മാത്രമേ കഴിയൂ.
അള്ളാഹുവിന്റെ നിയമങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നഷ്ടങ്ങളും പ്രയാസങ്ങളും വിപത്തുകളും നേരിടേണ്ടി വരുമെന്നും അവന്റെ നിയമങ്ങളെ തള്ളിക്കളയുകയാണെങ്കിൽ നേട്ടങ്ങളും സുഖങ്ങളും ലഭിക്കുമെന്നും കാണപ്പെടുന്ന എണ്ണമറ്റ സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടാകും. ക്ഷമ കൊണ്ടല്ലാതെ ഒരു വിശ്വാസിക്കും അത്തരം പ്രതിസന്ധികൾ വിജയകരമായി തരണം ചെയ്യാനാവില്ല. കൂടാതെ ഈമാനിന്റെ മാർഗം കൈക്കൊള്ളുന്നതോടെ ഒരാൾക്ക് തന്റെ മനസ്സിനോടും ജഡികേച്ഛകളോടും മുതൽ തന്റെ ഭാര്യാസന്താനങ്ങളോടും കുടുംബക്കാരോടും സമൂഹത്തോടും ദേശത്തോടും ദേശക്കാരോടും ലോകത്തെങ്ങുമുള്ള പൈശാചിക മനുഷ്യരോടും പൈശാചിക ജിന്നുകളോടുമെല്ലാം സമരം ചെയ്യേണ്ടി വരുന്നു. ചിലപ്പോൾ ദൈവമാർഗത്തിൽ ദേശത്യാഗവും യുദ്ധവും ചെയ്യേണ്ടി വരുന്ന സന്ദർഭവും ഉണ്ടാകുന്നു. അത്തരം അവസരങ്ങളിൽ ക്ഷമ എന്ന ഗുണം കൊണ്ട് മാത്രമേ അയാൾക്ക് അടിയുറച്ചു നിൽക്കാൻ കഴിയൂ. ഈ കഠിന പരീക്ഷണങ്ങളെ ഓരോ വിശ്വാസിയും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നേരിടുന്നതെങ്കിൽ എപ്പോഴും തോറ്റുപോകാനാണ് സാധ്യതയെന്നും വിരളമായേ വിജയിക്കാൻ കഴിയൂ എന്നും വ്യക്തമാണല്ലോ. മറിച്ച് ഓരോ അംഗവും സ്വയം തന്നെ ക്ഷമാശീലനും സമഗ്രമായ ക്ഷമാപരീക്ഷണത്തിൽ എല്ലാ അംഗങ്ങളും പരസ്പരം സഹായിക്കുന്നവരുമായ ഒരു സമൂഹമാവുകയാണെങ്കിൽ വിജയം ആ സമൂഹത്തിന്റെ പാദം ചുംബിക്കും. തിന്മയ്ക്കെതിരെ അജയ്യമായ ഒരു ശക്തി ഉയർന്നുവരും. മാനവ സമൂഹത്തെ നന്മയുടെ വഴിയിലേക്ക് നയിക്കുന്ന സുശക്തമായ ഒരു സൈന്യം സജ്ജമാകും. വിശ്വാസികളുടെ സമൂഹം സങ്കുചിതമോ നിഷ്ഠൂരമോ നിർദ്ദയമോ ആയ സമൂഹമായിരിക്കുകയില്ല. അത് മനുഷ്യരാശിയോട് കനിവും കാരുണ്യവും പരസ്പരം അനുകമ്പയും സഹാനുഭൂതിയുമുള്ള സമൂഹമായിരിക്കും. വ്യക്തി എന്ന നിലയിൽ ഒരു വിശ്വാസി അള്ളാഹുവിന്റെ കരുണാഭാവത്തിന്റെ പ്രകടനമായിരിക്കും. സമൂഹമെന്ന നിലയിലും വിശ്വാസികളുടെ കൂട്ടായ്മ ലോകർക്കൊക്കെയും കാരുണ്യമായ റസൂലിന്റെ പ്രതിനിധികളായിരിക്കും. നബി തിരുമേനി തന്റെ സമൂഹത്തിൽ ഏറ്റവുമധികം വളർത്താൻ ശ്രമിച്ച ഗുണം ഈ കാരുണ്യം തന്നെയാണ്. ഉദാഹരണത്തിന് ഇനി പറയുന്ന തിരുവചനങ്ങൾ ശ്രദ്ധിക്കുക. നബി തിരുമേനി കാരുണ്യത്തിന് എന്തുമാത്രം പ്രാധാന്യം കൽപ്പിച്ചിരുന്നുവെന്ന് അതിൽ നിന്ന് വ്യക്തമാകും. ജരീർ ബിൻ അബ്ദുല്ലയിൽ നിന്ന് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നു, മനുഷ്യരോട് കരുണ കാട്ടാത്തവനോട് അള്ളാഹു കരുണ കാട്ടുകയില്ല. നബി തിരുമേനി അരുൾ ചെയ്തതായി അബൂദാവൂദും തിർമിദിയും ഉദ്ധരിക്കുന്നു, കരുണയുള്ളവരോട് കരുണാവാരിധിയും കരുണ കാണിക്കുന്നു. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അബു സഈദിൽ ഖുദ്രിയിൽ നിന്ന് ബുഖാരി അദബുൽ മുഫ്രദിൽ ഉദ്ധരിക്കുന്നു, കരുണയില്ലാത്തവന് കാരുണ്യം ലഭിക്കുകയില്ല. ഇബ്നു അബ്ബാസിൽ നിന്ന് തിർമിദി ഉദ്ധരിക്കുന്നു, ചെറിയവരോട് കരുണയില്ലാത്തവനും വലിയവരോട് ആദരവില്ലാത്തവനും നമ്മിൽപ്പെട്ടവനല്ല. ഇയാദുബ്നു ഹിമാറിൽ നിന്ന് മുസ്ലിം ഉദ്ധരിക്കുന്നു, തന്റെ എല്ലാ ബന്ധുക്കളോടും മുസ്ലിങ്ങളോടും കനിവുറ്റ മനസ്സുള്ളവനാണ് മനുഷ്യൻ. നുഅ്മാനുബ്നു ബഷീറിൽ നിന്ന് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നു, പരസ്പര കാരുണ്യത്തിന്റെയും മൈത്രിയുടെയും സഹാനുഭൂതിയുടെയും കാര്യത്തിൽ വിശ്വാസികളെ നിനക്ക് ഒറ്റ ശരീരം പോലെ കാണാം. ഒരവയവം പീഡിതമായാൽ ശരീരം മുഴുവൻ ഉറക്കമിളച്ചും പനിച്ചും അതിനോട് അനുഭാവം കാട്ടുന്നു. അബൂ മൂസൽ അഷ്അരിയിൽ നിന്ന് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നു, വിശ്വാസി മറ്റു വിശ്വാസികൾക്ക് ഓരോ ഭാഗവും ഇതര ഭാഗങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഭിത്തി പോലെയാകുന്നു. അബ്ദുല്ലാഹിബ്നു ഉമറിൽ നിന്ന് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നു. മുസ്ലിം മുസ്ലിമിന്റെ സഹോദരനാകുന്നു. അവൻ അയാളെ ആക്രമിക്കുകയോ സഹായിക്കാതെ പീഡനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയോ ഇല്ല. ഒരുവൻ തന്റെ സഹോദരന്റെ ഒരാവശ്യം നിവർത്തിച്ചു കൊടുക്കുന്നതിലേർപ്പെടുമ്പോൾ അള്ളാഹു അവന്റെ ആവശ്യം നിവർത്തിച്ചു കൊടുക്കുന്നതിലേർപ്പെടുന്നു. ഒരുവൻ ഒരു മുസ്ലിമിന്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കി കൊടുക്കുമ്പോൾ അള്ളാഹു അവന്റെ അന്ത്യനാളിലെ ക്ലേശങ്ങളിലൊന്ന് ഒഴിവാക്കി കൊടുക്കുന്നു. ഒരുവൻ ഒരു മുസ്ലിമിന്റെ ന്യൂനത മറച്ചുപിടിച്ചാൽ അന്ത്യനാളിൽ അള്ളാഹു അവന്റെ ന്യൂനത മറച്ചുകളയുന്നു.
أولئك أصحاب الميمنة.
ഇവരത്രേ വലതുപക്ഷം.
والذين كفروا بآياتنا هم أصحاب المشأمة.
നമ്മുടെ സൂക്തങ്ങളെ നിഷേധിച്ചവരോ ഇടതുപക്ഷമാകുന്നു. ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും വിശദീകരണം സൂറ അൽ വാഖിഅയുടെ വ്യാഖ്യാനത്തിൽ വന്നിട്ടുണ്ട്. അൽ വാഖിഅ എട്ട് ഒൻപത് എന്നീ സൂക്തങ്ങളുടെ വിശദീകരണങ്ങൾ ശ്രദ്ധിക്കുക.
عليهم نار مؤصدة.
അവർക്കുമേൽ മൂടപ്പെട്ട നരകമുണ്ട്. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാത്ത വിധം അഗ്നി എല്ലാ ഭാഗങ്ങളിലൂടെയും അവരെ വലയം ചെയ്യുമെന്നർത്ഥം.